ചക്കരകളെ എല്ലാവരും കിടന്നാ? ഞങ്ങൾ രണ്ടുപേരും സിനിമയ്ക്ക് പോയിരിക്കുമായിരുന്നു. മീരാ ജാസ്മിൻ്റെ പടം, നരേനും മീരാ ജാസ്മിനും കൂടെ കൊള്ളാം കേട്ടോ. നല്ല സൂപ്പർ പടം, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. അതായത് കണ്ണിന് ഇമ്പമുള്ള, കാണാൻ നമുക്ക് സുഖമുള്ള, കാതിനിമ്പമുള്ള, കണ്ണിന് കാണാൻ സുഖമുള്ള, കുളിർമയുള്ള ഒരു നല്ല പടം, നല്ല രസമുള്ള പടം കേട്ടോ. മീര ക്യൂൻ എലിസബത്ത് നല്ല രസമുണ്ട് കേട്ടോ.
എന്താണ് ക്യൂൻ എലിസബത്ത് എന്ത്?
അത് തിയേറ്ററിൽ തന്നെ കാണണം, നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ മീരാ ജാസ്മിനും നരേനും തകർത്ത് അഭിനയിക്കുന്നുണ്ട്. എന്ത് നല്ല പോലെ അഭിനയിക്കുന്നു, അവർക്ക് ആ അഭിനയത്തിനൊന്നും ഒരു മാറ്റവും ഇല്ല. മീരയൊക്കെ എന്ത് അടിപൊളിയായിട്ടല്ലേ മത്സ ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
മീരാ പണ്ട് അഭിനയിക്കുന്നത് നല്ലതായിരുന്നല്ലോ. അച്ഛൻ്റെ അമ്മയൊക്കെ എന്തൊരു എന്ത് രസമുണ്ടായിരുന്നു.
പിന്നെ പറയാനുള്ള കാര്യം, നമുക്ക് എന്താണ്, നല്ല അഭിനയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ് അതിനകത്ത് നടീനടന്മാരായിട്ട് വന്നിരിക്കുന്നത്.
നല്ല സീനറീസ്,
നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ, പിന്നെ മീന കുറുപ്പ്, നീന കുറുപ്പ്, നീന കുറുപ്പ് അമ്മ വേഷത്തിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നീന പൃഥ്വിരാ അല്ല എന്താണ് നമ്മുടെ മീരാ ജാസ്മിൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നതും നല്ല ഒരു മനുഷ്യൻ, നല്ല പടത്തിലൊക്കെ ഉള്ള, എനിക്ക് പേരൊന്നും അറിയത്തില്ല, എത്രക്കൊന്നും അറിയത്തില്ല. പക്ഷേ എങ്കിൽ കാണാൻ ഇമ്പമുണ്ട്. നല്ലൊരു പ്രകൃതി ഭംഗി മുഴുവൻ ഒപ്പിയെടുത്തിട്ട് നല്ല ക്യാമറ, അടിപൊളി, എല്ലാം കൊണ്ട് കാതിനിമ്പമുള്ള നല്ല ഒഴുകിയെത്തുന്ന പാട്ട്, കർണകഠോര ശബ്ദങ്ങളൊന്നുമില്ല, ഭീകരതയൊന്നുമില്ല, വടിവാളും തോക്കും കത്തിയൊന്നുമില്ല, ഇടിച്ച് ഇടിയും കഞ്ചാവും വെട്ടുകേസും ഒന്നുമില്ല, കൊട്ടേഷൻ ഗുണ്ടകളില്ല. ഒരു ശാന്തത പടം കണ്ടിട്ട് കുറേ നാളായിട്ട് കണ്ട പടത്തിൽ നിന്ന്.
നല്ല ആ, നല്ല ക്യാമറ ഒക്കെ, ക്യാമറ നല്ല.
നല്ല ക്യാമറ കേട്ടോ, ആ ക്യാമറ എന്താ പ്രകൃതി ഭംഗി എല്ലാം നല്ല ക്ലാരിറ്റിയോടുകൂടി ഒപ്പിയെടുത്തിരിക്കുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് കേട്ടോ. കുറേ നാളായി ഇങ്ങനത്തെ ഒരു ശാന്തമായ പടം കണ്ടിട്ട്. നമ്മളിങ്ങനെ ഇൻ്റർവെൽ വരെ നമ്മളിങ്ങനെ ആകാംക്ഷയോടുകൂടി ഇരുന്നിട്ട് മുൾമുനയിൽ നിർത്തിയിട്ട് നമ്മളെ കുറച്ചൊന്ന് ചിരി ഒന്ന് ഒന്ന് ചിരിപ്പിച്ചിട്ട് നല്ല നല്ല ക്ലൈമാക്സുള്ള ഒരു പടം എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ സംവിധായകനും ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ അതിലായിരിക്കുന്ന ഓരോ അഭിനേത അഭിനേതാക്കളും എല്ലാവരും ഒത്തൊരുമ, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. നല്ലതായിട്ടൊന്നും സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. ബോബനൊന്നും ഒരു പടവും ഇഷ്ടപ്പെടാത്തതാണ്, ബോബന് ഇഷ്ടപ്പെട്ട്. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം. കാരണം ഒന്നാമത്തെ ഇടിയും കുത്തും വെട്ടും നമ്മൾ കയറുമ്പോൾ തന്നെ അതാണ്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പടം ഏതായിരുന്നു മാവേ?
കണ്ണൂർ സ്ക്വാഡൊക്കെ നല്ല, അതിനൊക്കെ എന്താണ് പബ്ലിസിറ്റി. പക്ഷേ ആ പടത്തിലൊക്കെ സത്യം ഞാൻ കുറ്റം പറയുമല്ല, അതൊക്കെ ഓടിക്കഴിഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ തല മരവിച്ചിങ്ങനെ ഇരിക്കുമോ നമ്മളതിനകത്ത് കയറി പടം കാണാൻ ഇങ്ങനെ അല്ലേ? ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനത്തെ പടമായിരിക്കും ഒരു പക്ഷേ ഇഷ്ടം. നമ്മളെപ്പോലുള്ള ആളുകൾക്ക് കാണാൻ പറ്റിയ പടം. ഇപ്പം എനിക്കും ബോബിനുമൊക്കെ ഒരുപാട് സന്തോഷം നൽകിയൊരു പടം, നമ്മളെപ്പോലുള്ളവർക്ക് പറ്റിയ മര്യാദ ഉള്ളൊരു പടം, നല്ല പടം, എനിക്കിഷ്ടപ്പെട്ടു. കാണാൻ അഴകുള്ള ആൾക്കാരും നന്നായിട്ട് ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട് അല്ലേ? ബെറ്റർ വസ്ത്രധാരണവും എല്ലാം കൊള്ളാം, വസ്ത്രാലങ്കാരവും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, ഒന്നും മോശമല്ല. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തൊരു അഴക് എന്തായാലും ഈ പടത്തിനുണ്ട് കേട്ടോ. കാണുന്നവർക്ക് കാണാം. പക്ഷേ ഇതിപ്പോൾ പിന്നെ തിയേറ്ററിൽ കണ്ടാലേ ഇതിൻ്റെ ഒരു സുഖം നമുക്ക് കിട്ടത്തുള്ളൂ. തിയേറ്ററിൽ പോയി കാണുന്നതിൻ്റെ ഒരു സുഖം കണ്ണിനും കാതിനും കുളിർമയായിട്ട് നിങ്ങൾക്ക് മനസ്സിനൊരു സന്തോഷമായിട്ട് തിരിച്ചു പോരാം കേട്ടോ. എല്ലാവരോടും ഹാപ്പി, എന്താ പറയുന്നത്, ഗുഡ് നൈറ്റ്. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവുക. ഒരുപാട് സന്തോഷത്തോടു കൂടി കണ്ട പടം കണ്ടിട്ട് നമുക്ക് തലവേദനയൊന്നുമില്ല. അത് നമ്മൾ പടമൊക്കെ കണ്ടിട്ട് നമ്മുടെ കണ്ണും ചെവിയും വീട്ടിൽ വരുന്നവരെ നെഗറ്റീവ് ഇങ്ങനെ ഇരിക്കുമായിരിക്കും അല്ലേ? നമ്മൾ ഇടിയും വെട്ടുമുള്ള പടവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും അങ്ങനത്തെ പടം കാണാൻ താല്പര്യമില്ല. എൻ്റെ ദൈവമേ, ഈ ഒരു തലവേദനയില്ല, റിലാക്സ് ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കുന്നത്. പടം കാണാൻ പോയ അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും ഇരിക്കുന്നത്. ഓക്കെ, സന്തോഷം എല്ലാവരോടും. ഗുഡ് നൈറ്റ് ചക്കരകളെ.